ഇവിടെ കുറെ ആൾക്കാർ സാറിനോട് കുറെ ചോദ്യങ്ങൾ ചോദിക്കാനുണ്ട്.
ചോദിച്ചോളൂ, ഓരോന്നോരോന്നല്ലേ ചോദിച്ചു.
ആകാശത്തിന് താഴെ ഭൂമിക്ക് മേലെ ഏത് ചോദ്യം ചോദിച്ചാലും സാർ ഉത്തരം പറയുന്നതാണ്.
ടു ജേർണലിസം വിദ്യാർത്ഥിനിയാണ്.
റിനു
ഞാൻ മുടവന്തേരിയിലാണ് വരുന്നത്. എനിക്ക് ചോദിക്കാനുള്ളത്, നിങ്ങൾ രണ്ടോടി മത്സരിച്ചിട്ട് ജയിച്ചതാ, മൂന്നാമത്തെ നിങ്ങൾ തോറ്റ്. പൊതുവേ ഞാളല്ലോ എക്സാമിന് പഠിക്കാണ്ട് പോയാലോ തോക്കല്. എന്താ നിങ്ങൾ അന്നേരം ജനങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ഒന്നും ചെയ്തു കൊടുത്തിട്ടില്ലേനാ?
ആണെന്നാണ് ഞാൻ അതിന് കൊടുക്കുന്ന ഉത്തരം. അതുകൊണ്ട് തന്നെ ഒരു തോൽവി സംഭവിക്കുമ്പോൾ എന്തുകൊണ്ടത് തോറ്റു എന്നുള്ളതിനെ കുറിച്ച് കൃത്യമായിട്ട് ഞങ്ങളൊക്കെ പാർട്ടി തലത്തിലൊക്കെ വിലയിരുത്തും. ഏതെല്ലാം മേഖലകളിലാണ് നമ്മൾ പ്രതീക്ഷിച്ച വോട്ട് കിട്ടാതെ പോയത്, എന്തൊക്കെയായിരിക്കും നെഗറ്റീവായിട്ട് വർക്ക് ചെയ്ത ഫാക്ടേഴ്സ്, നമുക്ക് സപ്പോർട്ട് ചെയ്യുമെന്ന് പ്രതീക്ഷിച്ച ആളുകൾ എന്തുകൊണ്ട് സപ്പോർട്ട് ചെയ്തില്ല എന്നൊക്കെയുള്ള വിലയിരുത്തലൊക്കെ ഉണ്ട്. അപ്പം മുഴുവൻ ഞാനിവിടെ ഡീറ്റെയിൽ ആയിട്ട് റിവീൽ ചെയ്യേണ്ട കാര്യമില്ല. പക്ഷേ ഞാൻ സാമാന്യം നല്ല രീതിയിൽ പ്രവർത്തിച്ചൊരു ജനപ്രതിനിധിയാണ് എന്ന് തന്നെയാണ് എൻ്റെ ഒരു വിശ്വാസം. ആ വിശ്വാസം ദൗർഭാഗ്യവശാൽ മഹാഭൂരിപക്ഷം വോട്ടർമാർക്കും ഒരുപക്ഷെ ആ ഘട്ടത്തിൽ ഉണ്ടായിട്ടുണ്ടാവില്ല. ഉണ്ടായിരിക്കില്ല നമ്മളെക്കാൾ കൂടുതൽ വോട്ട്. അപ്പൊ എൻ്റെ ഇലക്ഷനെ സംബന്ധിച്ച് എനിക്ക് പറയാൻ പറ്റുകയാണെങ്കിൽ, ഞാൻ 2011-ലാണ് ആദ്യമായിട്ട് ഈ ഫോട്ടോ, എൻ്റെ ആദ്യത്തെ ഇലക്ഷനിൽ ഞാൻ എടുത്ത ഫോട്ടോ കേട്ടോ. 2011-ൽ, 15 വർഷം മുമ്പത്തെയാണ്. 2010-ല്.
അത് കുട്ടികൾ നേരത്തെ പറഞ്ഞ് ഞങ്ങൾ വിചാരിച്ചൊരു പ്രായമുള്ള ഇയാൾ നല്ല സുന്ദരനല്ലേ.
ആ സൗന്ദര്യത്തിൽ ഇപ്പോഴും മാറ്റമൊന്നുമില്ല. ഞാനതൊരു മനഃപൂർവ്വം എന്നിട്ട് താടിയൊക്കെ നരപ്പിച്ചിട്ടെന്ന് വന്നിക്കണേ. അപ്പൊ പറഞ്ഞു വന്നത്, 2011-ൽ ഞാൻ മത്സരിച്ചപ്പോ കിട്ടിയ വോട്ടിനേക്കാൾ കൂടുതൽ എൻ്റെ വോട്ട് 2016-ൽ വർദ്ധിക്കുകയായിരുന്നു. 2016-ൽ എനിക്ക് കിട്ടിയതിനേക്കാൾ കൂടുതൽ വോട്ട് 2021-ൽ ഞാൻ തോൽക്കുമ്പോഴും എനിക്ക് വർദ്ധിച്ചിട്ടുണ്ട്. അപ്പോൾ ജനസംഖ്യ വർദ്ധിച്ചിട്ടുണ്ട്. വേണ്ട രീതിയിൽ പെർസെൻറ്റേജ് വൈസ് വന്നിട്ടില്ല. പക്ഷേ നമുക്ക് വല്ലാണ്ട് വോട്ട് കുറഞ്ഞുകൊണ്ടൊന്നല്ല, നമ്മുടെ എതിരാളികൾക്ക് നമ്മളെക്കാൾ കൂടുതൽ വോട്ട് കിട്ടിയതുകൊണ്ട്. അതെങ്ങനെ കിട്ടി എന്നുള്ളതിനെ കുറിച്ച് അത് വേറെ ചില വോട്ട് മറയ്ക്കൽ എന്നൊക്കെ പറഞ്ഞ സംഭവങ്ങളുണ്ടല്ലോ. ഇപ്പൊ രാഷ്ട്രീയത്തിൽ ചില ആളുകൾ വോട്ട് ചെയ്യുന്നത് ജയിപ്പിക്കാൻ വേണ്ടി മാത്രമല്ല, തോൽപ്പിക്കാൻ വേണ്ടിയും ചില മനഃപൂർവ്വമുള്ള വോട്ട് മറയ്ക്കലുകളൊക്കെ ഉണ്ടാവുമല്ലോ, അറിയാലോ. അപ്പൊ അങ്ങനെയൊക്കെയുള്ള ചില ഫാക്ടേഴ്സ് ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ വളരെ കൃത്യമായിട്ട് പറഞ്ഞാൽ അവിടെ എൻ്റെ മണ്ഡലത്തിൽ BJPക്ക് സാധാരണഗതിയിലൊരു 18,000 20,000 വോട്ട് കിട്ടണമായിരുന്നു അവരുടെ ഒരു നോർമൽ രീതി. കഴിഞ്ഞ ഇലക്ഷനിൽ അവർക്ക് 13,000 വോട്ട് മാത്രമേ കിട്ടിയുള്ളൂ. ഒരു 7,000 വോട്ടിന്റെ കുറവുണ്ടായിരുന്നു. ഞാൻ തോൽക്കുന്നത് 3,000 വോട്ടിനാണ്. അപ്പം അങ്ങനെയൊക്കെയുള്ള പല ഫാക്ടേഴ്സ് ഉണ്ട്. അപ്പോൾ അതൊന്നും ഇപ്പോൾ നമ്മൾ തോറ്റതിന് ശേഷം കണക്ക് അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. അടുത്ത തവണ എങ്ങനെയാണ് എന്നുള്ളതിനെ കുറിച്ച് ആലോചിക്കാന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ എൻ്റെ ഒരു സെൽഫ് അസസ്മെന്റ് എന്ന് പറയുന്നത് 10 വർഷം ഒരു ജനപ്രതിനിധി എന്ന നിലയിൽ എന്നെ ഒരു അഴിമതിക്കാരനായി ചിത്രീകരിക്കാനോ ആ നിലയിൽ ആരോപണം ഉന്നയിക്കാനോ ഒരു അവസരം ഞാൻ ഉണ്ടാക്കിയിട്ടില്ല.
ഞാൻ എൻ്റെ നാട്ടിൽ വികസന പ്രവർത്തനങ്ങൾ കൊണ്ടുവരാത്ത ആളാണ് എന്നുള്ളൊരു ആക്ഷേപം ആ നിലയ്ക്ക് പറയാൻ പറ്റില്ല. സ്വാഭാവികമായിട്ട് ഇത്ര പോരാ എന്നുള്ള വിമർശനം ഉണ്ടാവും. എന്നാൽ പോലും വികസന കാര്യങ്ങളിൽ തിരിഞ്ഞു നോക്കാത്ത ആളാണ് എന്ന് പറയില്ല ഒരു അവസ്ഥ ഉണ്ടായിട്ടുണ്ടാവില്ല. ജയിച്ചതിന് ശേഷം പിന്നെ കാണാൻ കിട്ടാത്ത ആളാണ് എന്ന് പറയുന്നൊരു അഭിപ്രായം എന്നെക്കുറിച്ച് ഉണ്ടാവില്ല. പിന്നെ ഞാൻ എൻ്റെ എന്താ പറയുക, ഒരു രാഷ്ട്രീയ പ്രവർത്തകൻ എന്ന് പറയുമ്പോൾ പ്രത്യേകിച്ചും ഇന്ത്യയിൽ അടിസ്ഥാനപരമായി ഉണ്ടാവേണ്ടുന്ന ഒരു യോഗ്യത ആളൊരു ജനാധിപത്യവാദിയായിരിക്കണം, അല്ലൊരു മതനിരപേക്ഷവാദിയായിരിക്കണം എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ്. ഈ രണ്ട് കാര്യത്തിലും എന്നെക്കുറിച്ചൊരു ആക്ഷേപം പറയാൻ ആർക്കും ഇല്ല എന്ന് തന്നെയാണ് ഞാൻ എൻ്റെ ഇന്നത്തെ കൺവിക്ഷൻ, അതായത് നമ്മുടെ ഒരു കൺവിക്ഷൻ.